Fun with the stars. Fun with the stars.
അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
അപ്പോൾ എങ്ങനെയാണ് അതിൽ നിന്ന് വിളിയേറ്റം വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, വിളിച്ചില്ല.
അപ്പോൾ കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറില്ല, താല്പര്യമില്ല.
കാണാറില്ല, താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ. അപ്പം അതിൽ പറയുന്ന കുറേ പേരിപ്പോൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ കണ്ടസ്റ്റൻ്റായിട്ട്?
ഓ ആ, അതിൽ ആ സായി ഏട്ടനറിയാം, സീക്രട്ട് ഏജൻറ്റ്.
ആ ആ സായിട്ടനാണ്. ഓക്കെ, സായിട്ടൻ്റെ ഇപ്പോൾ അടുത്താണ് കയറിയിട്ടുള്ളത്.
ആ അതെ.
കണ്ടിട്ടുണ്ടായിരുന്നോ?
ഏതിൽ ബിഗ് ബോസോ?
മീൻസ് ബിഗ് ബോസിലെ പെർഫോമൻസ് വൈസ് ഫോളോ ചെയ്യുന്നുണ്ടാവില്ല.
ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ ഈ സീസണിൽ ബിഗ് ബോസ് എനിക്കെന്തോ ഒട്ടും എനിക്കൊരു ഓക്കെ താല്പര്യം തോന്നിയില്ല.
താല്പര്യം തോന്നിയിട്ടില്ല. ഇതിന് മുന്നേ ഉള്ളത് വല്ലതും കണ്ടിട്ടുണ്ടായിരുന്നു?
ഞാനാകെ ഫസ്റ്റത്തെ ബിഗ് ബോസിൽ കണ്ടിരുന്നത് പേളി മണി.
അതിലേക്ക് വിളിക്കുകയാണെങ്കിൽ പോവോ? എങ്ങനെയാണ്?
വിളിച്ചാൽ പോവില്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല ബിഗ് ബോസ്. ഇനി വിളിച്ചാൽ ഞാൻ ചിലപ്പോൾ അപ്പോൾ പോയിക്കൂടായൊന്നുമില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ഇപ്പോൾ ഈ സീസൺ ബിഗ് ബോസൊക്കെ കണ്ടിട്ട് എന്തോ പോലെ ഒരു ബാക്കി മറ്റേ ഹിന്ദി വേറെയുള്ള ബിഗ് ബോസൊക്കെ നോക്കി വെച്ചിരിക്കുമ്പോൾ നമ്മൾ മലയാളം ബിഗ് ബോസ് കുറച്ചൊരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പോലെ തോന്നി. വെറുതെ കച്ചറ ഉണ്ടാക്കുക എന്നുള്ളത് അതാണ് ഒരു ടാസ്ക് എന്നുള്ള ഇതിലാണ്. കുറേ കച്ചറ ഉണ്ടാക്കിയാൽ പൈസ കിട്ടും എന്നുള്ള ഇതിലാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാറ്റം വരായിരിക്കും.
ഓക്കെ, ബേസി പ്രോപ്പർ എവിടെയാണ്? നാട് എവിടെയാണ്?
മലപ്പുറം മഞ്ചേരി.
മലപ്പുറം മഞ്ചേരി. അപ്പോൾ അവിടെ തന്നെയാണോ ഈ പരിപാടികളൊക്കെ?
അല്ല, ഞാൻ മലപ്പുറം മഞ്ചേരിയാണ്. എനിക്ക് കൂടുതൽ പരിപാടീസും കാര്യങ്ങളൊക്കെ എറണാകുളം ബേസിലാണ് വരല്.
എറണാകുളത്താണ്. ഓക്കെ.
പിന്നെ നാട്ടിലും ചെയ്യും, അങ്ങനെ എല്ലായിടത്തും ചെയ്യും.
അപ്പം എങ്ങനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം പുറത്തിറങ്ങുമ്പോഴുള്ളൊരു റെസ്പോൺസും റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടോ ആളുകൾ?
ഓ നല്ലോണമുണ്ട്.
ഉണ്ട്, എല്ലാവരും അറിയുന്നുണ്ട് അല്ലേ?
ആ നല്ലതാണ്,
അപ്പം അതിൻ്റെ ഒരു ഫീൽ എങ്ങനെയാണ് ഇങ്ങനെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യും?
നല്ല. കാരണം നമ്മൾ ഇതുവരെ അറിയാത്ത ഒരാൾ വന്നിട്ട് നമ്മളോട് സംസാരിക്കുമ്പോഴും പിന്നെ ഒരുപാട് വന്നിട്ട് ഭയങ്കര പറയും. ഇപ്പോൾ ഡാൻസ് കളിക്കാൻ ആഗ്രഹമുള്ളവരും കളിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞവരൊക്കെ എന്നോടൊന്ന് ആ ആ അതെ, ഡാൻസ് കളിക്കാൻ കഴിയാത്തവർ തന്നെ എന്നോട് ഒരുപാട് പറഞ്ഞു, ഇക്കാൻ ഡാൻസ് കാണുമ്പോൾ നമുക്ക് കളിക്കാൻ കഴിയുന്നൊരിതാണ്, എനിക്ക് ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയും.
തടിയുള്ളവരൊക്കെ കളിക്കാൻ ബാക്കോട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും.
അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ടാലൻറ്റ് നമ്മളൊരു ഡാൻസ് കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇൻസ്പയർ ചെയ്യാം, പക്ഷെ നമ്മൾ പേഴ്സണലി നമ്മൾ ഒരിക്കലും ഒരാളെ ഇൻസ്പയർ ചെയ്യരുതെന്നാണ് എൻ്റെ ധൈര്യം പറയലുണ്ട്. ടാലൻറ്റ് ഇൻസ്പയർ ചെയ്തോളി, ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻസ്പയർ ചെയ്തതാണ്. പക്ഷെ അത് ഭയങ്കര ഇതാണ്, നമ്മളൊരാളങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായിട്ടുള്ള വീഡിയോ ഏത് ഇതിന് ചെയ്തതായിരുന്നു? പാട്ടായിരുന്നു,
അതെൻ്റെ താത്തയുടെ മോളായിട്ട് ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു, മാല ടം ടം മാല ടം ടം എന്ന് പറഞ്ഞ.
വീഡിയോ ആയിരുന്നു. അതാണ് ഫസ്റ്റ് വൈറലായത്.
ഫസ്റ്റ് വൈറലായതല്ല, ഏറ്റവും കൂടുതൽ വൈറലായത്.
ആ, ഏറ്റവും കൂടുതൽ. ഓക്കെ,
അത് ഏകദേശം 37 മില്യൺ ആയിട്ട്.
37 മില്യൺ. അപ്പോൾ ഇപ്പോൾ അങ്ങനെയുള്ള സോങ്സ് മീൻസ് ഒറ്റയ്ക്കും പെയറായിട്ടുമാണ് ഇപ്പോൾ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ ഫാമിലിയിൽ ആരൊക്കെയാണുള്ളത്? മെമ്പേഴ്സ് ആരൊക്കെയാണ്?
ഫാമിലിയിൽ ഉമ്മ, ഞാൻ, പിന്നെ ഒരു ബ്രദറ്, പിന്നെ രണ്ട് താത്ത, പിന്നെ അക്കു താത്ത, ഇക്കയുടെ വൈഫ്.
ഉപ്പ
ഇപ്പം മരിച്ചിട്ടുണ്ട്, 7 വർഷം മുന്നേ മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മയാണോ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ഓ, ഉമ്മ എല്ലാത്തിനും സപ്പോർട്ടാണ്.
ആ.
ഉമ്മ നല്ലതിന് സപ്പോർട്ടാണ്.